ഹലോ നമസ്കാരം. Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഒരുപാട് കണ്ടുകൊണ്ടിരിക്കാനാണെങ്കിൽ പോലും അടിപൊളി ഒരു വീഡിയോ ആണ്. നമ്മളുടെ ഇന്ന് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കുന്തൻ സ്റ്റോണുകളുടെ കമ്മലുകളാണ് കാണിക്കുന്നത്. എല്ലാം ഒരു അഫോർഡബിൾ റേറ്റ് ആണ്. നിങ്ങൾ ഓൺലൈനിൽ കാണുന്നത് മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കാണുന്നതിനേക്കാളും ഒരുപാട് വിലക്കുറവിലാണ്. എന്നാൽ അതിൻ്റെ ഭംഗിക്കോ ക്വാളിറ്റിക്കോ ഒന്നും ഒരു കുറവുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമുക്ക് മുഴുവനും കാണണം. ആദ്യം തന്നെ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിലാണ് വരുന്നത്. ഒരു ഓവൽ ഷേപ്പിൽ പോലെ വരും, ഒരു ഗോപി ഷേപ്പ് പോലൊക്കെ വരും. നിറച്ച് നല്ല സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അതാണല്ലോ ഈ ഒരു കമ്മലിൻ്റെ പ്രത്യേകത. നിറയെ കുന്തൻ സ്റ്റോണുകളും നല്ല കളർഫുള്ളായിട്ട് വരുന്ന ഹാങ്ങിങ്ങുകളുമാണ് ഈ ഒരു കമ്മലിൻ്റെ പ്രത്യേകത. ഇതെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു പാർട്ടി വെയർ ഇയറിംഗ് ആണ്. ഇതൊരിക്കലും ഒരു ഡെയിലി വെയർ അല്ല. നിങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് അനാർക്കലികളും അതുപോലെ പിന്നെന്താണ് അനാർക്കലികളും ലെഹങ്കകളും അങ്ങനെയൊക്കെയുള്ള പാർട്ടി വെയർ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഇതുവരെ അങ്ങനെ അധികം കിട്ടാത്ത കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പം ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടി വെയർ ഡ്രസ്സുകളെ പറ്റി ഓർക്കുക. അതിന് മാച്ചിങ് ആയിട്ടുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരു പാറ്റേണിൽ ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊന്നും റീസ്റ്റോക്കബിൾ അല്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നതിനനുസരിച്ച് വേഗം വേഗം ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് 195. രണ്ട് രണ്ട് റേറ്റിലുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇതിലേറ്റവും വില കുറഞ്ഞതാണ് ഈ 195. അതിൻ്റെയാണ് മുഴുവൻ കളക്ഷൻസും. വളരെ കുറച്ച് മാത്രമാണ് ഒരു 260യുടെ വരുന്നത്. ബാക്കിയെല്ലാം ഈ 195 ആണ്. നമ്മളൊരു ബിലോ 100 കൊണ്ടുവരാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡൊക്കെ പാർട്ടി വെയർ ഇപ്പം എല്ലാവരും ചൂസ് ചെയ്യുന്നൊരു കളറാണ് ഈ ഒരു ലാവൻഡർ കളർ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് മിക്ക പാറ്റേണുകളിലും ഈ ഒരു കളറ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണ്. അതുപോലെ അതായത് ഒരു ഡാർക്ക് പർപ്പിൾ തന്നെ എന്ന് പറയാം. നമുക്ക് ഗ്രേപ്പ് കളറാണ് വന്നേക്കുന്നത്. റേറ്റ് എല്ലാം സെയിം റേറ്റ് ആട്ടോ. 195 ആണ് ഫുൾ ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത്. നല്ല സൈസുണ്ട്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലെ ഒരു കവർ ചെയ്ത് നിൽക്കും. നിങ്ങളിതിന് മാല ഒന്നും ഇടണം എന്നില്ല. ഈ ഒരു സിമ്പിൾ ഒരു ചെയിനോ സിമ്പിൾ ഒരു നെക്ലസോ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ പെയർ ചെയ്താൽ മതിയായിരിക്കും. അടുത്ത നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു കളറാണ് ബ്ലാക്കാണ്. ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്ന സ്റ്റോൺസ് ഗോൾഡൻ സ്റ്റോൺസ് ആണേ. അടുത്തത് നോക്കിക്കേ, നല്ലൊരു ഗ്രീനാണ്. മാറ്റ് കളർ ഗ്രീൻ, ആ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല ഗ്രീൻ കളർ. എപ്പോഴും പാർട്ടി വെയർ ഡ്രസ്സുകളുടെ കളേഴ്സാണ് കൂടുതൽ ഇതിൽ വരുന്നത്. പിന്നെ എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡുകളും ഡാർക്ക് ഷെയ്ഡൊക്കെ മിക്സായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. കണ്ടോ, 2-3 കളേഴ്സ് ഇതിലെ ഓരോരോ ഭാഗങ്ങളിലായിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഇടാം, അതല്ലെന്നുണ്ടെങ്കിൽ മാച്ചിങ് ആയിട്ട് ഇടാം. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന മാച്ചിങ് ആയിട്ടാണ്, കാരണം ഇതിൽ മൾട്ടി കളർ പ്രിൻറ്റുകൾ വന്നിട്ടുള്ളതുകൊണ്ട്.
അപ്പോൾ ഈ ഒരു അടിപൊളി വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ മേടിച്ച ഡ്രസ്സാട്ടോ ഇത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഡ്രസ്സാണ് ഇത്. അടിപൊളി ഒരു ഷോളൊക്കെ ഉണ്ട്. ഇത് നോക്കിക്കേ, ഒരു ഒലിവ് ഗ്രീൻ ആണേ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എട്ട് കളേഴ്സിലാണ് ഈ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടതൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്യുക. എല്ലാം ഓരോരോ പീസസേ ഉള്ളൂ. ചില ബോക്സുകളിൽ ചിലപ്പോൾ കുറച്ച് കൂടുതൽ കളേഴ്സ് കാണും. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്കിത് കണ്ടു പോകാൻ തന്നെ ടൈം എടുക്കും. നമുക്ക് നേരെ അടുത്ത കളക്ഷൻ കാണാം. അടുത്ത നോക്കിക്കേ, നല്ലൊരു റൗണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഇത് കളറ് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ട്. നല്ല ഇത് നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ചിൽ ഇടാൻ പറ്റും. അതായത് കോൺട്രാസ്റ്റായിട്ട് ഗ്രീൻ്റെ കൂടെ പർപ്പിളിൻ്റെ കൂടെ റാണി പിങ്കിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇപ്പോൾ ഒത്തിരി ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അതുപോലെ കോമ്പിനേഷൻ ചെയ്തിട്ട് നോക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്യേണ്ടവർ ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു സ്കൈ ബ്ലൂ കളറാണ്. അതായത് ഒരു ബേബി ബ്ലൂ എന്ന് വേണം പറയാൻ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണേ. അപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിച്ച കളേഴ്സൊന്നും നമ്മൾ തൊട്ട് മുമ്പ് കണ്ട പാറ്റേണിൽ ഇല്ലാരെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിൽ കുറച്ച് മിസ്സിങ് ഉണ്ട്. അപ്പോൾ വേഗം വേഗം നിങ്ങൾ വേണ്ടതൊക്കെ ഓർഡർ ചെയ്യുക. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡാണ്, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന കമ്മൽ ആ കളറാണ്. അടുത്തത് ഒരു റാണി പിങ്കാണ് കേട്ടോ, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ഒരു ടീൽ ബ്ലൂ ആണേ, ടീൽ ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ലാവൻഡർ. എല്ലാം ഇടയ്ക്ക് ഞാൻ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാം 195-ൻ്റെ കളക്ഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ആ ലാവൻഡറിൻ്റെ ഡാർക്ക് കളറാണ്, പർപ്പിൾ ഷെയ്ഡാണ്. ഇങ്ങനെ ഈ ഒരു കളറൊക്കെ ഡ്രസ്സുകൾ ഉള്ളവർക്ക് ഇങ്ങനെ കമ്മലുകൾ കിട്ടാൻ പാടാണ്. അപ്പോൾ ഇത് വലിപ്പം വൈസ് നോക്കുവാണെങ്കിൽ ഞാൻ ഇട്ടേക്കുന്ന കമ്മലിൻ്റെയൊക്കെ ഒരു സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. എല്ലാം ഏകദേശം ഒരു സൈസാണ്, എല്ലാം വലിയ സൈസാണ്. കൈ നമ്മുടെ പാം കവർ ചെയ്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അടുത്തത് ഒരു പിങ്ക് ഷെയ്ഡാണ്, പിങ്ക് ഷെയ്ഡ്. ഇതിലെല്ലാ കളേഴ്സും വന്നിട്ടുണ്ട് ഈ ഒരു പാക്കറ്റിൽ, ഈ ഒരു പാറ്റേണിൽ എല്ലാ കളേഴ്സും ഉണ്ട്. ആക്ച്വലി ഇത്രയും കളേഴ്സാണ് മിക്ക ഷേപ്പുകളിലും റിപ്പീറ്റായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഇഷ്ടപ്പെട്ട പാറ്റേണിലെ ഇഷ്ടപ്പെട്ട കളേഴ്സ് സെലക്ട് ചെയ്യുക. കൂടുതൽ എടുക്കുന്നവർ ഓരോരോ പാറ്റേണിൽ നിന്ന് എടുക്കാനായിട്ട് നോക്കുക. അടുത്തത് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നതും ഗ്രീനാണ്, ഒലിവ് ഗ്രീൻ.
അപ്പോൾ അത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ. അതായത് നല്ല റൗണ്ട് ഷേപ്പിലെ റൗണ്ട് സ്റ്റഡ് വന്നിട്ട് റൗണ്ട് ഷേപ്പിലെ കമ്മൽ വരുന്നതാണ്. അപ്പോൾ അടുത്ത പാറ്റേൺ കാണാം. അടുത്ത നോക്കിക്കേ, ഇതിൻ്റെ സ്റ്റഡ് നമ്മൾ നേരത്തെ കണ്ട പാറ്റേണിൽ നിന്ന് ചെറിയ ഡിഫറൻസ് ഉണ്ട്. മറ്റേ കുറച്ച് കൂടുതൽ കളർഫുൾ സ്റ്റോൺസ് ഉണ്ട്. ഇതിൽ ഗോൾഡൻ സ്റ്റോൺസ് കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. സ്റ്റഡിലും കുറച്ച് കൂടുതൽ സ്റ്റോൺസ് വരുന്നുണ്ട്. പക്ഷേ സെയിം ഷേപ്പ് തന്നെയാണ്, റൗണ്ട് ഷേപ്പാണ്. ഫസ്റ്റ് കളർ ഈ ഒരു ലാവൻഡറാണ്. നെക്സ്റ്റ് വൺ ഇതായി ഒരു ഡാർക്ക് മെറൂൺ കളർ. അടുത്തത് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഒരുപാടുള്ളതുകൊണ്ടാണ് നമുക്കിനി എല്ലാം വിശദമായി കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഒരുപാടുള്ളതുകൊണ്ട് വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അടുത്തത് ഗ്രേപ്പ് കളർ. നെക്സ്റ്റ് വരുന്നത് ദേ ബ്ലാക്ക്. അടുത്ത വരുന്നത് യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോ. പിന്നെ വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. ടീൽ ബ്ലൂ ഒക്കെ ഒരുപാട് ഡ്രസ്സുകളുണ്ട്, എല്ലാവർക്കും കാണും ഈ ഒരു ഡ്രസ്സ്. നെക്സ്റ്റ് ഇതേ സ്കൈ ബ്ലൂ ആണ്. അടുത്തത് ദേ പർപ്പിള്. അടുത്തത് റാണി പിങ്ക് ആണ്. റാണി പിങ്ക് ഇതതിൻ്റെ സാധാരണ കളറിൽ, സാധാരണ ലൈറ്റ് പിങ്ക്. അതായത് ബേബി പിങ്ക്. ബേബി പിങ്ക് വന്നിട്ട് സ്റ്റോൺസ് ആണെങ്കിൽ വേറെ കുറച്ചും കൂടെ ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ബീഡ്സ് ആണെങ്കിൽ ഈ ഒരു കളറിലാണ് വരുന്നത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ എല്ലാത്തിനും. അത്യാവശ്യം ഒരുപാട് ഹെവി ഒന്നും അല്ലേ കാണുന്ന ഒരു വെയിറ്റും അതിനില്ല. ഇത് നമ്മുടെ എന്തായിരുന്നു, ഒലിവ് ഗ്രീൻ. അപ്പോൾ ഇത് ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. നമുക്കിനി അടുത്ത പാറ്റേൺ കാണാം കേട്ടോ. അടുത്ത നോക്കിക്കേ, അതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഡിഫറൻസ് ആണ്. ഇതിൽ സ്റ്റഡിലാണ് സ്റ്റോൺസിൽ കളർ ഡിഫറൻസ് വരുന്നത്. അതായത് കളറുള്ള സ്റ്റോൺസ് കുറവ് വരുന്നത്. കമ്മലിൽ കുറച്ച് കൂടുതൽ സ്റ്റോൺസ് വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു മറൂണാണേ. നെക്സ്റ്റ് വരുന്നത് rani pink, sorry baby pink, rani pink ദേ വരുന്നു. റാണി പിങ്ക്, ദേ റാണി പിങ്ക്, സ്കൈ ബ്ലൂ, അടുത്തത് ബ്ലാക്ക്, അടുത്തത് ഗ്രീൻ, മസ്റ്റാർഡ് യെല്ലോ, Lavender, grape colour. അപ്പോൾ ഈ കമ്മലുകളൊക്കെ എപ്പോഴും ദിവസം ചോദിക്കുന്നുണ്ട് ആളുകൾ. അപ്പോൾ അവരൊക്കെ ഇപ്പം മേടിക്കുക. 295 രൂപയാണ് റേറ്റ്. ഇതേ ടീൽ ബ്ലൂ, പിന്നെ വരുന്നത് ഒലിവ് ഗ്രീൻ. അപ്പോൾ ഇതിലും എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. 12 കളേഴ്സാണ് വരുന്നത്. ചില ചില പാറ്റേണുകളിലാണ് കളേഴ്സ് കുറവുള്ളത്. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും വേറെ ആരെങ്കിലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പറ്റില്ലല്ലോ, അതാണ്. അപ്പോൾ നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു ക്യൂട്ട് ഡിസൈനാണ്. ഇതിൽ സ്റ്റോൺസ് കുറവായിട്ടാണ് വന്നേക്കുന്നത്. കളർ സ്റ്റോൺസ് നോക്കിക്കേ, അവിടെ അവിടെ ആയിട്ട് നല്ല ഭംഗിയിൽ അത് പ്ലേസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരു 4 സ്ഥലത്തായിട്ട് നല്ലൊരു പാറ്റേണിലാണ് അവരത് കൊടുത്തേക്കുന്നത്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്, 195 തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ചിലരൊക്കെ മ്യൂട്ട് ചെയ്താണ് കാണുന്നത്, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ചായിരിക്കും കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് അടിച്ച് കാണരുത് കേട്ടോ. അത്രയും കളർഫുള്ളായിട്ടുള്ള വെറൈറ്റി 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 ആണെന്ന് വെച്ചാൽ എന്നാൽ അത്രയും കളർഫുള്ളാണ്. നല്ല കണ്ണിന് നല്ല ഇമ്പമുള്ളൊരു കാഴ്ചയാണ് ഈ ഒരു കമ്മലുകൾ. കമ്മലുകൾ ഇഷ്ടപ്പെടാത്ത ചിലർക്ക് പോലും ഇത് ഇഷ്ടപ്പെടും, അത്രയും ഭംഗിയാണ്. ഇതും ആ സെയിം റേറ്റാണ്. ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് വന്നിട്ടുണ്ട് അതിൽ മാത്രം കേട്ടോ. റാണി പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഇടയ്ക്കിട്ട് ഞാൻ കാണിക്കുവാണ്. ഇതിന് 195 തന്നെയാണ്. ഇത് full kundan stones, white kundan stones വന്നിട്ട് വൈറ്റ് ബേസിലാണ് വന്നേക്കുന്നത്. ബാക്കി എല്ലാ കളറും എല്ലാ കമ്മലുകളും നമ്മൾ ഗോൾഡിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഗോൾഡൻ, അതായത് ഒരു ഓഫ് ഗോൾഡ് കളറിൽ ഫുൾ ഈ ഒരു ഒരുപാട് ഡ്രസ്സുകളിൽ ഫുൾ വൈറ്റ് സ്റ്റോൺ വരുന്നുണ്ട്. അങ്ങനെയുള്ളതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റും. നല്ല ഒരു ഭംഗിയാണ്. സെയിം റേറ്റ് തന്നെയാണ്. ഇതിൽ താഴോട്ട് വൈറ്റ് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇതിൽ ഹെവി ആയിട്ട് ഈ ഒരു കുന്തൻ സ്റ്റോൺ നല്ല കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് റൗണ്ട് ഷേപ്പിൽ കണ്ടോ. ഇപ്പം ഈവൻ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിൽ പോലും വൈറ്റ് എടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഇതിന് പോലും നല്ല മാച്ചിങ് ആണ് ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സിൽവറിൽ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓക്സിഡൈസ്ഡ് ഉണ്ടോ ഇതിൻ്റെ സിൽവർ ഉണ്ടോ ഒന്നും ചോദിച്ചിട്ട് വേറെ നമ്മുടെ കയ്യിൽ ഓപ്ഷൻ ഇല്ല. സിൽവർ വരും. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ സിൽവറിൽ കിട്ടിയിട്ട് ഞാൻ എടുക്കാതിരുന്നതാണ്. കാരണം എല്ലാവർക്കും ഈ പാർട്ടി വെയറിലെല്ലാം ഗോൾഡ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വൺ ദേ നോക്കിക്കേ, സെൻറ്റർ ആ ഒരു വേറൊരു പാറ്റേണിലാണ് സ്റ്റോൺസ് കൊടുത്തേക്കുന്നത് കണ്ടോ. സ്റ്റഡ് മുതൽ താഴെ വരെ ഒരു പ്രത്യേക പാറ്റേണിലാണ് ഈ ഒരു കുന്തൻ കളർഫുള്ളായിട്ട് വരുന്ന കുന്തൻ സ്റ്റോൺസ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അടുത്തത് റാണി പിങ്ക്, അതിൻ്റെ തന്നെ ലാവൻഡർ, അടുത്തത് അതിൻ്റെ ബ്ലാക്ക്, നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ, അടുത്ത വരുന്നത് ഒലിവ് ഗ്രീൻ, നെക്സ്റ്റ് വരുന്നത് ബേബി പിങ്ക്, ബേബി ബ്ലൂ, പർപ്പിളൊക്കെ ഇതിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. പർപ്പിള്, ഗ്രേപ്പ് കളർ, ദേ ടീൽ ബ്ലൂ. ടീൽ ബ്ലൂവിൽ എനിക്ക് ഈ ഒരു കമ്മൽ ഭയങ്കര ഭംഗി തോന്നുന്നുണ്ട് ടീൽ ബ്ലൂവിൽ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന കമ്മലുകൾ. അടുത്ത നോക്കിക്കേ, വേറൊരു പാറ്റേൺ ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ടില്ല, ഉള്ളത് ഞാൻ കാണിക്കാം. ഇതൊരു റാണി പിങ്ക് ആണ്. ദേ ബേബി പിങ്ക്, പിന്നുള്ളത് ബ്ലാക്ക്, പിന്നെ വരുന്നത് ബേബി ബ്ലൂ. ബേബി ബ്ലൂ ആണെങ്കിൽ നമുക്ക് സ്കൈ ബ്ലൂവിനൊക്കെ ഇടാൻ പറ്റും കേട്ടോ. സ്കൈ ബ്ലൂവിന് നല്ല മാച്ചിങ് ആയിരിക്കും ഇത്. കുറച്ച് ഡാർക്ക് ആണെങ്കിലും നിങ്ങൾക്ക് ലൈറ്റായിട്ട് ഇടാൻ പറ്റും. അടുത്ത വരുന്നത് ദേ റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്. കുറച്ച് റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻസ് ആണ് ഈ ഒരു കമ്മലിൽ യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, അത് റൗണ്ട് ഷേപ്പിലുള്ള കുന്തനുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് മെറൂൺ കളറ്, നല്ല മെറൂൺ കളർ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് കോഫി കളറിലൊക്കെ മിക്സ് ചെയ്തിടാൻ പറ്റും. കോഫി ഗ്രേപ്പ് ഇതൊക്കെ ഇടാൻ പറ്റും. പിന്നെ മിക്ക ഇപ്പോൾ ഈവൻ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് മെറൂൺ അല്ലെങ്കിൽ പോലും എവിടെയെങ്കിലും ഒരു മെറൂൺ ടിൻറ്റ് എല്ലാ ഡ്രസ്സിലും കാണും. അപ്പോൾ നിങ്ങൾ മെറൂൺ ഒരെണ്ണം എടുത്ത് വെച്ചാൽ നല്ലതാണ്. അടുത്തത് അത് സെയിം തന്നെ തോന്നുന്നു അല്ലേ. നെക്സ്റ്റ് വരുന്നത് ഗ്രീനാണേ. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന സ്റ്റോൺസിൻ്റെ ഒരു ഐറ്റം കൂടെ ഉണ്ട്. സെയിം ആണോ? അല്ല, ഇത് കണ്ടോ, രണ്ടും സെയിം ആണ്. റൗണ്ട് ബീഡ്സ് ആണ്. സ്റ്റഡിനൊക്കെ സിമിലാരിറ്റി ഉണ്ട്. പക്ഷേ ആ ഒരു താഴത്തെ ലെവലിൽ സ്റ്റോൺസ് അറേഞ്ച് ചെയ്തേക്കുന്നതിൽ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. കണ്ടോ, 2-3 ലെയേഴ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ പിങ്ക്, അതിൻ്റെ ഗ്രേപ്പ്, ഇതൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. നല്ല കളറൊക്കെ എടുത്ത് നിൽക്കും ഇതിലൊക്കെ. ദേ ഒരു ഒലിവ് ഗ്രീൻ. അത്രയാണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് വൺ നമ്മളുടെ നോർമൽ ഷേപ്പിലുള്ള കുന്തൻ ഷേപ്പ് തന്നെയാണ്. ഡബിൾ ലെയറിലാണ്, ഡബിൾ അല്ല, 3 ലെയറായിട്ടാണ് വരുന്നത്. സ്റ്റഡ് വരുന്നത് ഓരോ ഗോപി ഷേപ്പിലാണ്. അപ്പം കളേഴ്സ് പിന്നെ ഏകദേശമൊക്കെ എല്ലാം റിപ്പീറ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇഷ്ടപ്പെട്ട പാറ്റേണിലുള്ളത് നിങ്ങളെടുക്കുക. ബേബി പിങ്ക് ഇപ്പോഴും എനിക്ക് കുറച്ച് പേരുടെ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കമ്മൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ ഒരു ഒന്നോ രണ്ടോ വട്ടം കൊണ്ടുവന്നൊക്കെ നല്ല മൂവിങ് ആയിരുന്നു. ഒരുപാട് പേരെടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വൺ ദേ ബ്ലാക്ക്, ഗ്രീൻ, purple, grape, Mustard yellow. Yellow normal യെല്ലോയ്ക്ക് ഇടാം കേട്ടോ, കാരണം സ്റ്റോൺസ് ആണ് നല്ല മസ്റ്റാർഡ് യെല്ലോ, മറ്റൊരു യെല്ലോ ടിൻറ്റ് കൂടുതലുള്ളതാണ്. ഒലിവ് ഗ്രീൻ അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ് എല്ലാം. നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കാതെ നിങ്ങൾ മാക്സിമം ഇത് എന്താണ് ഓർഡർ ചെയ്യുക, പെട്ടെന്ന് തന്നെ തീർക്കുക. എങ്കിൽ നമുക്ക് പുതിയ പുതിയ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ഇപ്പം തന്നെ നമുക്കൊരു ഈ കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും നമുക്ക് ധൈര്യം വരാനുള്ള കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നോക്കിക്കേ, വലിയൊരു സ്റ്റോൺ കൂടി ഇതിൽ ആഡ് ചെയ്ത് വരുന്നുണ്ട്. അതായത് ആ കളർ കുറച്ചെടുത്ത് നിൽക്കും. സെൻട്രലിൽ ഒരു സ്റ്റോൺ കണ്ടോ, മാച്ചിങ് ആയിട്ട് വരുന്നൊരു സ്റ്റോൺ, വലിപ്പമുള്ളൊരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. സ്റ്റഡും നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഗോൾഡൻ സ്റ്റോൺസ് ആണ് മിക്സ് ചെയ്ത് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ പാറ്റേൺ കാണാനായിട്ട്. പിന്നെ ഫ്ലോറൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് കുറച്ചിഷ്ടം കൂടുതൽ വരും. Black, yellow, olive green, purple, lavender, rani pink, baby pink, green. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന കളേഴ്സ്. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. അടുത്ത നോക്കിക്കേ, അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ സ്റ്റഡാണ് വരുന്നത്. സെൻട്രലിലുള്ളത് ഒരു ഗോപി ഷേപ്പിലുള്ള സ്റ്റോണാണ്. നമ്മൾ കണ്ടതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ്. അതിൻ്റെ താഴോട്ട് ഗോൾഡൻ സ്റ്റോൺസ് ഉണ്ടായിരുന്നു. ഇത് അതിനെക്കാട്ടിലൊരു പ്രത്യേക ഭംഗിയുണ്ട്. കാരണം ആ സ്റ്റഡ് ഞാൻ പറഞ്ഞില്ല, ഫ്ലോറൽ കാണുമ്പോൾ ഞാൻ വീഴും അവിടെ. അപ്പോൾ ഭയങ്കര ഭംഗിയാണ്. എനിക്ക് എന്തോ എൻ്റെ കണ്ണിന് അതിനൊരു ഭയങ്കര ഭംഗി തോന്നുന്നുണ്ട്. Teal blue, maroon, rani pink, baby pink, yellow, olive green. Next നോക്കിക്കേ, ഒരു ഫുള്ളി ഒരു ഗോപി ഷേപ്പിലാണ് വരുന്നത്. അതിൻ്റെ ഒരു പാറ്റേണേ അങ്ങനെയാണ് വരുന്നത്. സ്റ്റഡ് മുതൽ താഴോട്ട് അങ്ങനെ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഈ ഒരു ഗ്രേപ്പ് കളറാണേ. അടുത്തത് ഈ ഒരു ഒലിവ് ഗ്രീൻ, നല്ലൊരു ഗ്രീൻ, പർപ്പിൾ, Rani pink, teal blue. ഇതിലൊക്കെ നിറയെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുണ്ട്. ബേബി പിങ്ക്, ദേ ബേബി ബ്ലൂ. അപ്പം ഇത്രയും കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൽ ഓൾമോസ്റ്റ് ഇതിൽ ചില കളേഴ്സ് മിസ്സിങ് ഉണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. അടുത്ത നോക്കിക്കേ, നല്ല റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റഡ് വന്നിട്ട് ത്രീ ലേയേഴ്സായിട്ടാണ് താഴോട്ട് കുന്തം കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. Maroon, sky blue, green, olive green, rani pink, yellow, pink, grape, ഗ്രേപ്പല്ല purple. അപ്പോൾ അത്രയും കളേഴ്സാണ് അതിൽ വരുന്നത്. ഇനി ഈ 195-ന്റെ രണ്ട് പാറ്റേണുകളുണ്ട്, അതുകൂടെ കാണാം. അടുത്തത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ്. ഡബിൾ ലെയറിൽ ഒരു ലോങ് ടൈപ്പ് നോർമൽ ടൈപ്പിലെ സ്റ്റോൺസാണ് വന്നേക്കുന്നത്. അടുത്തത് maroon colour, purple shade, rani pink, sky blue, baby pink, grape colour, lavender. ഇതിലൊക്കെ കളേഴ്സ് കുറച്ച് എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ. അപ്പം സോറി, ഞാൻ രണ്ട് ഡിസൈൻ ഉണ്ടെന്ന് പറഞ്ഞ് തെറ്റിപ്പോയതാണ്. ഇതൂടെ ഉള്ളു കേട്ടോ. 195-ന്റെ ഇത്രയും പാറ്റേൺസാണ്, ഒരുപാടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ആവശ്യത്തിനുള്ളതുണ്ട്. പലർക്കും ചോദിച്ചിട്ട് കിട്ടുന്നില്ല. ഇനിയുള്ളത് 260-ന്റെയാണ്. അതിന് ഇതിന്റേതായിട്ടുള്ള ഭംഗിയുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ നോക്കിക്കേ, ഇതാണ് 260-ന്റെ കളക്ഷൻ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. മറ്റേതിന് ഭംഗിയില്ലെന്നല്ല, ആ ഒരു റേറ്റ് ഡിഫറൻസിന്റേതായിട്ടുള്ള ഭംഗി വ്യത്യാസം ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റഡും ഒരു പേൾ ഫിനിഷിങ്ങിൽ ഒരു ലെയറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാങ്ങിങ്ങിലും അതുപോലെ തന്നെ ആ കുന്തൻസ് അറേഞ്ച് ചെയ്തേക്കുന്നതും അതിന്റെ ഹാങ്ങിങ്ങിലും ഈ ഒരു പേൾസ്, കുഞ്ഞ് പേൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോരോ ബോക്സിൽ ഓരോരോ സെറ്റ് കളേഴ്സേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേണ്ടിയവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക, പിന്നെ കിട്ടിയില്ലെന്ന് പറയരുത്. അടുത്ത നോക്കിക്കേ, പിങ്ക് ഷെയ്ഡാണ്, പിങ്ക്. പിന്നെ വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്.
അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റും. മാല ഇടണ്ട നിങ്ങൾക്ക്, അല്ലെങ്കിൽ പേളിൻ്റെ ഒരു മാല വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇടാൻ പറ്റും. സിംഗിൾ ലെയറോ ഡബിൾ ലെയറോ അങ്ങനെയൊക്കെ. ഞാൻ ഇട്ടേക്കുന്നത് ഈ സെയിം പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് അത് നോക്കിക്കേ, ഒരു കണ്ടോ മറൂൺ ഷെയ്ഡാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്ന. ഡ്രസ്സിൽ വൈറ്റ് വരുന്നതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്ത് ഇടാനായിട്ട്. പിന്നെ ദേ ഒരു ഇപ്പോൾ ഇതുവരെ കാണാത്തതിലുള്ളൊരു കളറാണ് ആ പിസ്ത ഗ്രീൻ. ഇതുവരെ നമ്മൾ കണ്ടതിലില്ലായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ ഏകദേശം ഇതൊക്കെ തന്നെ. എന്നാലും താഴോട്ടുള്ള ബീഡ്സിന് കളർ ഡിഫറൻസ് വരുന്നുണ്ട്, കുറച്ച് വലിപ്പം വ്യത്യാസം വരുന്നുണ്ട്. പിങ്ക്, അത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. റാണി പിങ്കൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ്. വൈറ്റിൻ്റെ ഒരു മിക്സ് കൂടെ വരുമ്പോൾ അടിപൊളിയാണ്. സ്റ്റോൺസും ഗോൾഡൻ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. 260 രൂപയാണ് വരുന്നത്. ഈ 260-ൻ്റെ ഒരു പാറ്റേൺ കൂടെ ഉണ്ട്, അതുകൂടെ ആവുമ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിയുന്നതായിരിക്കും. അടുത്ത നോക്കിയാൽ അതേ കമ്മലിൻ്റെ തന്നെ വേറൊരു പാറ്റേണിൽ വരുന്നതാണ്. ഒരു റൗണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. റൗണ്ടല്ല, ഒരു ഓവൽ പോലെ ഷേപ്പിൽ ഫ്ലോറൽ ഡിസൈനാണ് സ്റ്റഡിൽ കൊടുത്തത്. നമ്മൾ വേണ്ട സ്റ്റഡൊക്കെ തന്നെ സെയിമാണ്, പക്ഷേ ഷേപ്പിലൊരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതേ റാണി പിങ്ക്. അടുത്തത് ബേബി പിങ്ക്. അതിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടിനും ചെറിയ ചെറിയ ഷേപ്പ് ഡിഫറൻസ് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കിക്കോളുക. കണ്ടോ, ഒന്നൊരു നല്ലൊരു ഹാർഡ് പോലെ ഡിസൈനാണ് വന്നേക്കുന്നത്. മറ്റൊരു ചെറിയ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഡിസൈൻ തന്നെ. പിന്നെ ഒരു വരുന്നത് grape colour, black colour. Next one ദേ നമ്മുടെ teal blue, rani pink. Rani pink pattern difference ഉണ്ടോ? അത് നമ്മൾ കണ്ടായിട്ടുണ്ടല്ലേ വ്യത്യാസം. ഇതാ ലാവൻഡർ, പർപ്പിൾ, പിന്നെ നോക്കിക്കേ യെല്ലോ. ഇതിനൊരു നല്ല ഡിഫറൻസ് വരുന്നുണ്ട് മൊത്തത്തിൽ പാറ്റേണിൽ, സ്റ്റഡിലും ഷേപ്പിലും ഒക്കെ. പക്ഷെ ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാം നല്ല കുന്തൻ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ കളർഫുൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് വാട്സപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്ത് സ്റ്റാറ്റസിലിടുക. ഒരു 12 മണിക്കൂറിന് ശേഷം എനിക്ക് ഞാൻ നമ്പർ മെൻഷൻ ചെയ്യുക, അതിലോട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. 3 പേർക്ക് സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് ഈ കുന്തൻ കമ്മലുകൾ സമ്മാനമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം വേറൊന്നുമല്ല, നമ്മളുടെ വീഡിയോ മാക്സിമം ആളുകളിലോട്ട് എത്തിക്കോട്ടെ.
kundan കമ്മലുകൾ നോക്കി നടക്കുന്ന ഒരുപാട് ആളുകൾ കാണും. ഈ ഒരു 500 600 രൂപയ്ക്കൊന്നും ഇത് വാങ്ങിക്കാൻ പറ്റാത്തവർ കാണും. അപ്പം അതുപോലെ തന്നെ ഇത് ഈ ഒരു റേറ്റിൽ പോലും വാങ്ങിക്കാൻ പറ്റാത്തവർ ഇതൊരവസരമായിട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഉറപ്പായിട്ടും 3 പേർക്ക് നമ്മൾ ലോട്ട് വഴി ലൈവ് ഇടുന്നില്ല കേട്ടോ. ലൈവ് അല്ലാതെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു മെത്തേഡ് കണ്ടുപിടിക്കാം. കാരണം ലൈവ് ഭയങ്കര കുളമായി കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വീഡിയോ ആ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഭയങ്കര ബ്ലറായതുകൊണ്ടാണ് ഞാനത് ഹൈഡ് ചെയ്തത്, ഒട്ടും കാണാൻ പറ്റുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ മേടിക്കാൻ പറ്റാത്തവർക്കൊക്കെ നിങ്ങൾക്കതൊരു അവസരമായിട്ട് എടുക്കുക. വാട്സപ്പിലോട്ട് ഷെയർ ചെയ്യുക. വാട്സപ്പിൽ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. 12 hrs ശേഷം എനിക്ക് ഞാൻ മെൻഷൻ ചെയ്യുന്ന നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ എന്തായാലും 200 മേളിൽ പർച്ചേസ് വരും ഉറപ്പായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.